ആ, അപ്പം നമ്മുടെ ചേട്ടനെ ഒന്ന് തൊട്ട് നോക്കാം. ചേട്ടാ ചേട്ടാ ചേട്ടാ, അയ്യോ ചേട്ടാ ചേട്ടാ. ആ, അത് കൊള്ളാം. കൊള്ളാം കൊള്ളാം, മോന്ത കൊള്ളാം. ഇനി അടുത്ത ആൾക്കാർ വരട്ടെ. ഇതിൽ ഏറ്റവും രസകരമായിട്ടൊരാൾ വരുന്നുണ്ട്, നമുക്കെല്ലാം സുപരിചിതനായ മാമുക്കോയ. അത് കണ്ടാലാണ് ഏറ്റവും മനോഹരം. ഇതെന്താ ഇപ്പം വട്ടം കറങ്ങി കൊണ്ടിരിക്കണ്? ഇങ്ങോട്ട് കയറി പോടാ നീ. അടുത്ത ആൾ വരട്ടെ. ഇതാരത്? വല്ല പരിചയമുണ്ടോ? ഇത് നമ്മുടെ ആയങ്ങായി അല്ലേ? ആ, നല്ല പരിചയം. ഓക്കെ ഓക്കെ. ആ, അതാ അതാ അപ്പുറത്തുണ്ട് പാവം ജഗതി വരുന്നു. അതാ പോണു, അതാ പോണു. നല്ല ആട്ടം, വെള്ളം അടിച്ചിട്ടുള്ള നല്ല ആട്ടം ആടണം കേട്ടാ. അപ്പുറത്ത് അതാ തറ പോണു. എന്താ എന്താ ആരും ഇല്ലേ എന്നാ ചോദിക്കണതേ. ആ, അതാ ഏറ്റവും രസകരമായ സംഭവം. ബാക്കിൽ ഒരാൾ വരുന്നുണ്ട്, അങ്ങനെ ഉണ്ടോ? ആ പരിങ്ങിയിട്ട് ഇപ്പോൾ കാണും, ഇപ്പോൾ കാണും, ഇപ്പോൾ കാണും. അതാ അതാ ആ കഷണ്ടിക്കാരൻ കറക്റ്റ് കറക്റ്റ് ആ പോണ പോക്ക് നോക്കണേ. അതന്നെ കറക്റ്റ് കറക്റ്റ് തന്നെ. ഇതാരത്? ഇതാര് താടിക്കാരൻ? ഒരു പിടിയില്ല താടിക്കാരൻ. ആ ജയസൂര്യ, ജയസൂര്യ അപ്പുറത്ത്. പക്ഷെ മാമുക്കോയുടെ ലുക്ക് എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ലുക്ക് തന്നെ കേട്ടോ. അപ്പോൾ നല്ല ഫിറ്റായി ആടണ പോലെ ആടണത്. എന്തായാലും ഇത് ഇങ്ങനെ കെട്ടി നല്ല രീതിയിലാക്കുന്നവരെ സമ്മതിക്കണം, സമ്മതിക്കണം. കാരണം എന്താ വെച്ചാൽ ഓരോ കഴിവാണ്, ഓരോന്നിനും ഓരോ കഴിവാണ്. മാമുക്കോയ കറക്റ്റായി നിൽക്കണില്ലേ? ആ മാമുക്കോയ തന്നെ നിൽക്കണത് അത് കണ്ടു കഴിഞ്ഞാലാണ് വ്യത്യസ്തമായി തോന്നുന്നത്. നല്ല എനിക്ക് രസമായിട്ട് തോന്നി. അപ്പം നിങ്ങൾക്ക് രസമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you.